ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. അപ്പോൾ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഒക്കെ ആയിരിക്കണു, ഹാപ്പി ആയിരിക്കണു എന്ന് കരുതണു. നമ്മൾ പിന്നെ എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ. ഇന്നത്തെ എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്നറിയോ? പുലർച്ചെ 2:30 മണിക്കാണ്. ഇത് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പോൾ ഞാനും കെട്ടനും കോലായത്ത് തന്നെ കിടന്നു. ഏട്ടനൊരു സെറ്റിയിലും ഞാനൊരു സെറ്റിയിലും. സാധാരണ ഈ ഫുട്ബോളൊക്കെ നടക്കുമ്പോഴേ ഞാൻ റൂമിൽ തന്നെ കേട്ടോ കിടക്കുക. എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടികളാണ്. ഏട്ടൻ ആ സമയത്തൊക്കെ എപ്പോഴാണ് വന്ന് കിടക്കുന്നതെന്ന് ഞാൻ അറിയാറേ ഇല്ല. പക്ഷേ ഇപ്പം എനിക്ക് റൂമിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ഏട്ടൻ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ അറിയൂല. അങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ടോയ്ലറ്റിലൊക്കെ പോണേലൊക്കെ എൻ്റെ സഹായം വേണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കോലായത്ത് തന്നെ കിടന്നതാണ്. എന്നിട്ട് പിന്നെ 2:30-ക്ക് എണീറ്റ് ഒരു കട്ടനൊക്കെ കുടിച്ച് കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് 3 മണിയായിരുന്നു. ഞാൻ പിന്നെ പുലർച്ചെ ഒരു 5:15 5:30 ആയപ്പോൾ എണീക്കുകയും ചെയ്തു. എന്താ വെച്ചാൽ ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അതുമാതിരി ഇന്നത്തെ ടിഫിൻ ഇത്തിരി ടഫാണ്, ചപ്പാത്തിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത്തിരി നേരത്തെ എണീക്കണമല്ലോ. അപ്പോൾ ഞാൻ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മസാല റെഡിയാക്കുകയാണ് കേട്ടോ. ചിക്കൻ പിന്നെ ഇന്നലെ മേടിച്ചു കൊണ്ടുവന്ന് പകുതി ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ബാക്കി പകുതി ഞാൻ മുളകും ഉപ്പും മഞ്ഞളൊക്കെ പഴച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ നല്ല രീതിക്ക് അതിൽ പിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴത്തേക്കും എൻ്റെ ഉണ്ണിച്ചക്കന്മാരൊക്കെ എണീറ്റ് വന്നു. അവർ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എണീറ്റ് ഉടനെ ഒരു ചായയൊക്കെ കുടിച്ച് ബാക്കി ചായ അങ്ങനെ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചതാണ്. വീഡിയോക്ക് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് നല്ല രീതിക്ക് ശ്വാസം ഇങ്ങനെ മുട്ട് വരണുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ എന്നൊരു ശബ്ദം ഇങ്ങനെ വരണത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം. തണുപ്പൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ ഈ തണുപ്പൊക്കെ ഒന്ന് നോർമൽ ആവുന്നത് വരേക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം തണുപ്പ് നമുക്ക് അത്രയ്ക്ക് പറ്റൂല. തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും കഫക്കെട്ടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയി കൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ ഉണ്ണികൾക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനും ചപ്പാത്തി മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ചധികം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവർക്ക് ചപ്പാത്തി ആണെങ്കിൽ ഇഷ്ടമാണ്. ഇപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ സ്കൂളിട്ട് വന്നാലും കഴിക്കും. വേറെയുള്ള ടിഫിനൊക്കെ ആണെങ്കിൽ അവരങ്ങനെ കഴിക്കൂല. ഇപ്പോൾ ദോശയോ ഇഡ്ഡലിയോ പുട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉച്ചരിങ്ങിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ വേണ്ട പറഞ്ഞാൽ അങ്ങനെ ബാക്കിയാക്കും. പക്ഷേ ഭൂരിയും ചപ്പാത്തിയാണെങ്കിലും ബാക്കിയാക്കില്ല കേട്ടാ. അപ്പം എൻ്റെ ഉണ്ണി എനിക്ക് കൂട്ടാനിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ ചിരകി തരികയാണ്. എന്നാൽ പിന്നെ എനിക്ക് പണികളൊക്കെ എളുപ്പമാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടൻ എണീറ്റ് വന്ന് വെച്ചിട്ടിപ്പോൾ പഴയ മാതിരി അല്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെയൊക്കെ എന്നെ സഹായിക്കുന്ന ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ തേങ്ങ പൊളിച്ചു തന്നത് എൻ്റെ അച്ചൂട്ടനാണേ.
ഏട്ടനിപ്പോൾ പണിക്ക് പോകാൻ പറ്റാതെയായിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നൊക്കെ വെച്ച് കെട്ടണുണ്ട്. കാലിപ്പോഴും നിലത്ത് കുത്താറായിട്ടില്ല, സ്റ്റിച്ച് വെട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ നിലത്ത് കുത്താൻ പറ്റൂലല്ലോ. ഡോക്ടർ പറയണത് മുറി ഉണക്കമുണ്ട്, പഴുപ്പൊന്നുമില്ല. പക്ഷെ വലിയ മുറിയാണ്, നല്ല ആഴമുള്ള മുറിയാണ്. അതുകൊണ്ട് തന്നെ അത് നിലത്ത് കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയുക, നീര് വരുമോ, മുറി പഴുക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മണ്ടി കളിച്ച് സ്റ്റിച്ച് വെട്ടണ്ട, പുക പുക ഓരോ സ്റ്റിച്ച് വേണേൽ വെട്ടിത്തരാം, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് അടുത്ത സ്റ്റിച്ച് വെട്ടുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു റിസ്ക് എടുക്കണ്ടെന്ന്. എന്താ വെച്ചാൽ ഏട്ടനിങ്ങനെ ഈ എന്താ പൊടി മണ്ണും വെള്ളവും ഒക്കെ ആവുന്ന പണിയാണല്ലോ എടുക്കുന്നത്. നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ പോയി ഇരിക്കുന്നേ നിൽക്കുന്നേന്നും കൂട്ടല്ലല്ലോ. വേനൽക്കാലമാണെങ്കിൽ പിന്നെ വല്ലാണ്ട് പൊടി മണ്ണും ചളിയൊന്നും ആവൂല എന്ന് വിചാരിക്കാം, നനയൂല എന്ന് വിചാരിക്കാം, പൊടി മണ്ണൊക്കെ ആവും. പക്ഷെ ഈ മഴക്കാലം കൂടി ആകുമ്പോഴത്തേക്ക് ഈ മണ്ണും പൊടി കൂടെ വെള്ളം കൂടി ആയാൽ പിന്നെ പെട്ടെന്നെങ്ങാനും പഴുപ്പ് കയറി കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറയുക ചെയ്തത്, റിസ്ക് എടുക്കണ്ട, മെല്ലെ മെല്ലെ വെട്ടിയാൽ മതി എന്നിട്ടോ. നമുക്കിപ്പോൾ പണിക്ക് പോയാൽ മതി, പെട്ടെന്ന് പണിക്ക് ഇറങ്ങണം എന്ന മാതിരി തന്നെയാണ് നമ്മളുടെയൊക്കെ ലൈഫ്. കാരണം ഒരാഴ്ച പണിയില്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആലോചിക്കാമല്ലോ സാധാരണക്കാരുടെയൊക്കെ ജീവിതം എന്താവും എന്നുള്ളത്. പക്ഷെ എന്താ ചെയ്യുക, ഈ സമയം കടന്നു പോവും, കടന്നു പോയേ പറ്റുള്ളൂ. അപ്പോൾ ഈ 10 ദിവസം 15 ദിവസം എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ 20 ദിവസം 25 ദിവസമൊക്കെ ആവും. മുന്നേ ഒന്ന് എൻ്റെ കെട്ടിയോൻ ഇങ്ങനെ ഇറച്ചി മേടിക്കുക മീൻ മേടിക്കുക ഒന്നും പറയാറില്ലേ, എപ്പോഴാണ് ഞാൻ മേടിക്കണ വെച്ചാൽ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയണം, അപ്പം കൊണ്ടും. അല്ലാണ്ട് ഏട്ടനായിട്ട് നമുക്ക് ചിക്കൻ മേടിക്കാം, ചിക്കൻ കഴിക്കാൻ തോന്നണമെന്നോ നമുക്ക് മീൻ മേടിക്കാം, മീൻ കൂട്ടാൻ തോന്നുന്നുണ്ടോ ഒന്നും പറയാറില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ കുട്ടികളെ മാതിരി എൻ്റെ അടുത്ത് പറയും, എടി ചിക്കൻ വാങ്ങിക്കടി, എന്തേലും മേടിച്ചോണ്ടടി, ഇതിൽ തിന്നാൻ തോന്നുന്നതൊക്കെ പറയുക തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും, എൻ്റെ മനുഷ്യൻ നിങ്ങളിങ്ങനെ പറയല്ലേ, എന്നെ പറയുമ്പോഴേക്ക് എന്തോ മാതിരി തോന്നുകയാണ്, ഇല്ല എന്ത് വർത്താനം പറ. അപ്പം എൻ്റെ അടുത്ത് പറയും, എടി വെറുതെ ഇരിക്കുകയല്ലേ, മഴയും പെയ്യല്ലേ, എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുകയാണേന്ന്. അപ്പം ഉണ്ടല്ലോ എൻ്റെ ആദ്യം വല്ല അച്ചച്ചമാരെ കൂട്ടാം, നമ്മളെ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ പറയില്ലേ, സൂക്കടും വയ്യായൊക്കെ ആയിരിക്കുമ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റാത്ത സമയത്താണോ കണ്ണി കണ്ടത് മേടിച്ച് കഴിച്ച് കയ്യിലിരിക്കുന്ന പൈസയും കഴിച്ചിട്ട് പണിക്കൊക്കെ പോകാൻ ഇറങ്ങിയിട്ട് മതി അതും ഇതൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന മാതിരി എൻ്റെ ആദി. എൻ്റെ അമ്മ ഇപ്പം അതൊന്നും വേണ്ട, അച്ഛനോട് പറ, അച്ഛൻ പണിക്ക് പോകാൻ തുടങ്ങിയിട്ട് നമുക്ക് ചിക്കനൊക്കെ വാങ്ങിക്കാം, വേറെ ഉള്ളതുകൊണ്ട് തട്ടിയും മുട്ടിയൊക്കെ പോവാ. അവനും ഭയങ്കര ടെൻഷനാണ്, അച്ഛൻ ഒരാഴ്ചയും കൂടെ പണിക്ക് പോയിട്ടില്ലെങ്കിൽ കാര്യങ്ങളെങ്ങനെ നടക്കും, ഭയങ്കര ആദ്യം വ്യാധിയൊക്കെയാണ് കേട്ടോ. ഞാൻ ഓർക്കും ഇതിനൊരു അന്തവും ഇല്ലാന്ന്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നി എൻ്റെ ഉണ്ണിക്ക് അപ്പോൾ കുറേശ്ശെ അന്തമൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അച്ഛൻ പണിക്ക് പോകാനാവാത്തോണ്ടാ തോന്നുന്നു പ്രത്യേകിച്ച് മക്കൾ ഒരാവശ്യം ഇപ്പോൾ പറയാറില്ലേ.
കാണുന്നുണ്ടോ? ഞാൻ ഏട്ടൻ കണ്ടോ, ഇതില് അത്ര തടിയൊന്നുമില്ല കേട്ടോ. ആദീനെ പ്രസവിച്ച് 90ഒന്നും ആയിട്ടില്ല. പ്രസവിച്ചിറക്കുമ്പോൾ എൻ്റെ കെട്ടിയവൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോയും എടുക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ആൽബമൊക്കെ നാശമായി, കണ്ടില്ലേ?
ആകെ മാത്രമാണോ?
ഞാനിനി നോക്കട്ടെ, നോക്കിയിട്ട് ക്ലിയർ ഉള്ളത് കാണിക്കാം.
ഇത് ഞാൻ കളയിലിട്ട് ആവശ്യമില്ല.
ചുട്ട ഒരു ഫോട്ടോ കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്റെ എൻഗേജ്മെന്റ് ഫോട്ടോ ആണ്, കണ്ടോ?
നിങ്ങളെങ്ങനെയാണ് വെറും കോമഡി.
ഉണ്ണി ഒന്ന് കുളിക്കാം.
ഞാൻ തരില്ല.
ആ ശരി.
മക്കളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്കൂളിൽ പോകാൻ പുറപ്പെടാൻ പോയേ. ആ ചൂട്ടൻ കണ്ടില്ലേ, രാവിലെ എന്നെ ഇങ്ങനെ ഇട്ട് തിരിപ്പിക്കും കേട്ടോ, ഓരോന്നും കാട്ടിയിട്ട്. അപ്പോൾ ഞാൻ തുടയ്ക്കുമ്പോഴും ഇടയിൽ കൂടെ കടന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആട്ടി വിട്ടേണ് പുറത്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ തുടച്ചെടുത്ത് കൂടെ ഒക്കെ നടന്ന് അവിടെ ചപ്പിടി വിളിയേക്കും. അതൊക്കെ മൂപ്പരുടെ ഒരു ലീലാവിലാസങ്ങളാണ്. നിന്റെ അച്ചൂട്ടന്റെ പുറപ്പെടലൊക്കെ ഇത്തിരി നേരത്തെ ഒരുങ്ങിയ ദിവസമാണ്. അതുകൊണ്ട് തന്നെ എന്നെ നല്ല രീതിക്ക് അവൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അടിച്ചേം തുടച്ചേം സ്ഥലത്ത് കൂടെ നടക്കുക, പിന്നെ അതെടുക്കട്ടെ ഇതെടുക്കട്ടെ, സൈക്കിൾ കൊണ്ട് മേലെ പോട്ടെ താഴോട്ട് പോട്ടെ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്റെ വീട് മൊത്തം അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് അവന്റെ കൂട്ടുകാരൻ അപ്പു വന്നേ. ഏട്ടനിടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ടോയ്ലറ്റ് പോകാനും ബ്രഷ് ചെയ്യാനൊക്കെ കൊക്കി കൊക്കി എന്നെയും പിടിച്ച് ബാത്റൂമിന്റെ ആ ഒരു സൈഡിലോട്ടാക്കി കൊടുത്തു. അപ്പോൾ മൂപ്പര് അതെല്ലാം കഴിഞ്ഞ് കൊലയത്തൊരു സെറ്റിൽ വന്ന് കിടക്കണുണ്ട് കേട്ടോ. ഒരു കാലിച്ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മക്കളൊക്കെ പോയി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് മതി എനിക്ക് ടിഫിൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഫോൺ കളിക്കുകയും TV കാണുകയൊക്കെ ചെയ്യാണ്. ഇടയിൽ എന്റെ ആദ്യം അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. അതുപോലെ ഏട്ടൻ ഇപ്പം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പം കൂട്ടുകാരും അറിയുന്നവരൊക്കെ എപ്പോഴും ഫോൺ ചെയ്യും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, 8-10 ദിവസമായില്ലേടോ, ആകെ മടുത്തില്ലേ വീട്ടിലിരുന്നിട്ട്, എങ്ങനെ നിനക്കൊക്കെ നേരം പോണേ, അങ്ങനെയൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഏട്ടന്റെ അടുത്ത് ചോദിച്ചു, ശരിയാണോ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ആകെ മടുത്തോ, ബോറായോ, നേരം പോകുന്നില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. എന്നെ സമാധാനപ്പെടുത്താനാണോ എന്നൊന്നും അറിയൂല. അപ്പോൾ ഏട്ടൻ പറയും എന്റെ അടുത്ത്, ഈ പറഞ്ഞും കൂട്ട് പണിക്ക് പോകാത്തുമ്പോൾ നാളത്തെ മറ്റന്നാളത്തെയും കാര്യങ്ങൾ എന്താവും, അതുകൊണ്ട് പണിക്ക് പോകണം, എത്രയും പെട്ടെന്ന് ഇതെല്ലാം മാറണം, പുറത്തിറങ്ങണം എന്നൊരിതുണ്ട്. എന്നല്ലാണ്ട് ഈ എനിക്ക് വീട്ടിലിരുന്നിട്ടൊരു മടുപ്പും അയ്യോ ഇവിടെ ഇരിക്കാൻ വയ്യ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് ഈ പറഞ്ഞിങ്ങോട്ട് പുറത്തൊക്കെ ഇങ്ങനെ കൊക്കി കൊക്കി പോവാമല്ലോ. പിന്നെ ഈ ഉണ്ണികളൊക്കെ ഇല്ലേ, ഇതുവരേക്കും മട്ടിച്ചൊന്നുമില്ല, അതൊക്കെ വെറുതെ ഞങ്ങൾക്ക് തോന്നുകയെന്നൊക്കെ പറഞ്ഞു. വെറുതെ പറഞ്ഞതാണോ എന്നൊന്നും അറിയൂല കേട്ടോ. നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ചിരങ്ങ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ചിരങ്ങ കൊണ്ട് ഇങ്ങനെ കറി വെക്കാൻ അറിയുമോ നിങ്ങൾക്കൊക്കെ എന്ന് എനിക്കറിയൂല. ചിരങ്ങ നമ്മൾ താളിക്കും അല്ലേ, പിന്നെ പരിപ്പും തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയും കറി വെക്കും. ഇതുണ്ടല്ലോ ഈ ചിരങ്ങ കൊണ്ട് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണ കറി തേങ്ങ വറുത്തരച്ചിട്ടാണ്. ചിലർക്ക് അറിയുമായിരിക്കും, ചിലർക്ക് അറിയുമായിരിക്കില്ല. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചിരങ്ങ വെച്ച് ഇതുമാതിരി ഒന്ന് കറി ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് കറി ഉണ്ടാക്കാനായിട്ട്. ചിരങ്ങ സാധാ മാതിരി ഇത്തിരി വലുപ്പത്തിൽ കനം കുറച്ച് നുറുക്കിയെടുക്കുക. അതിനുശേഷം തക്കാളി ചേർത്തും തക്കാളി ചേർക്കാണ്ടേ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ വറക്കണം എന്ന് മാത്രമാണ് മെയിനായിട്ടുള്ള കാര്യം. എനിക്ക് പക്ഷേ ഒരു ഇത്തിരി പുളി വേണം, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിരങ്ങയും തക്കാളിയും അതിലോട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഈ ഒരു കറിയിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുളക് പൊടി ചേർക്കുന്ന അതേ കൂട്ട് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും തക്കാളി ഇല്ലേലും ഈ പൊടികളും ഈ ഒരു എന്താ പറയുക, ചിരങ്ങ മാത്രം കുക്കറിൽ കൂക്കിച്ച് മീൻസ് വേവിച്ച് അതിലോട്ട് തേങ്ങ അരപ്പൊഴിച്ച് ഉള്ളി വറുത്തിട്ടാൽ തന്നെ ഈ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് ചിരങ്ങ കൊണ്ട് തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതിലോട്ട് പരിപ്പ് ചേർക്കണില്ല, വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കെട്ടിയോന് ടിഫിൻ കൊടുക്കുകയാണ്. ചപ്പാത്തിയൊക്കെ കീറി കീറിയിട്ടിരിക്കുകയാണ്. ചപ്പാത്തി ഇതുപോലെ പൊട്ടിച്ച് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. എൻ്റെ കെട്ടിയോന് ചപ്പാത്തിയൊക്കെ നല്ലവണ്ണം പൊട്ടിച്ച് കറിയിലൊഴിച്ച് കറിയൊക്കെ ഒഴിച്ച് ഒപ്പി കഴിക്കാൻ പറ്റും. കാലിലാണ് മുറിയില്ലേ. പക്ഷെ ഞാൻ മുന്നേയുള്ള വ്ളോഗിൽ പറഞ്ഞില്ലേ, ഇവിടെ ഏട്ടനും ഉണ്ണിയൊക്കെ വയ്യെങ്കിൽ ഞാനൊരു സൈക്കോ ആയി മാറും. എനിക്ക് എങ്ങനെയൊക്കെ അവരെ നോക്കണ്ടേ, എന്തൊക്കെ ചെയ്യേണ്ട അറിയൂല കേട്ടോ. അങ്ങനെ ഒരു ഓവർ കെയറും ഓവർ സ്നേഹമൊക്കെ കൊടുത്ത് കൂടുതലുള്ളവരെ വെറുപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ് ഗൈസ്. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, എൻ്റെ ഈ ഒരു ഓവർ കെയറും ഓവർ സ്നേഹമൊക്കെ ചിലപ്പോഴൊക്കെ ഇവർക്ക് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും. അപ്പോഴൊക്കെയാണ് ഭയങ്കര പ്രശ്നമാവുന്നത്. എന്താ വെച്ചാൽ എനിക്കതങ്ങനെ പ്രകടിപ്പിക്കണം, തിരിച്ചെനിക്ക് കിട്ടുകയും വേണം. അത് ഭയങ്കര വാശിയാണ്. അത് കിട്ടാത്തുമ്പോൾ ഞാൻ വൈലൻ്റ് ആവാറുണ്ട്. പിന്നെ ഞാനങ്ങനെ ഓവർ പൊസസീവ് ആവുന്നത് പലപ്പോഴും ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാവാറുണ്ട് എന്ന് എനിക്ക് കുഞ്ഞിതായിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. എക്സ്പെഷ്യലി എൻ്റെ കെട്ടിയോന് കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് വയ്യ, അപ്പം ഞാൻ ഓവർ കെയർ ചെയ്യുന്നുണ്ട്, ഓവറായിട്ട് നിങ്ങളെന്നെ എന്താ പറയുക സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ ഒന്നും നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പം ഇനി നിങ്ങൾ ഓക്കെ ആവുന്ന സമയത്ത് ഇതുമാതിരി ഞാൻ കെയർ ചെയ്യുമ്പോൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷനാവും, ദേഷ്യമാവും, അങ്ങനെ കാണിക്കുക, അപ്പം എൻ്റെ തനിക്കോണം നിങ്ങളെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ ഏട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലടി, എനിക്ക് പണിയും തിരക്കൊക്കെ ആകുമ്പോൾ ദേഷ്യവും ഭ്രാന്തൊക്കെ കൂടും, അത്രയേ ഉള്ളൂ. അതിൻ്റെ സ്ട്രെസ് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത്, വേറെ ഒന്നുമല്ല. നീ ഓവർ കെയർ ആയിക്കോ, എന്താ പറയുക, എൻ്റെ ഉണ്ണിയോളെയും കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിക്കോ, അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ എനിക്കിഷ്ടമാണെന്ന് വെറുതെ പറയാണ് കേട്ടോ. നീച്ച് നടക്കാനായി കഴിഞ്ഞാൽ മൂപ്പര് മൂപ്പരുടെ തനിക്കോണം കാട്ടും. അക്കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഒരു വീടാകുമ്പോഴത്തേക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും വ്യത്യസ്ത തരത്തിലുള്ള സ്വഭാവമായിരിക്കുമല്ലോ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക മനസ്സ് നമുക്കെല്ലാവർക്കും വരും എന്നുള്ളതാണ് ഫാമിലിയുടെ ഒരു അടിത്തറ അല്ലേ. ഇനിയാണ് നമ്മൾ നമ്മുടെ ചിരങ്ങക്കറിയുടെ സ്പെഷ്യലായിട്ടുള്ള കാര്യം ചെയ്യാൻ പോണേ. തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സാമ്പാറിലേക്കൊക്കെ തേങ്ങ വറക്കൂലേ, നല്ല രീതിക്കൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്ന കൂട്ട്, അതുമാതിരി നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. അങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മളത് നല്ല ഫൈനായിട്ട് അരയ്ക്കുക, എന്നിട്ട് കറിയിലോട്ട് തട്ടിക്കൊടുക്കുക. കറിയുടെ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉള്ളി വറുത്തിടുക കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്, ടേസ്റ്റൊക്കെ ചെറിയ ഉള്ളി വറുത്തിടുമ്പോഴാണ് ഉണ്ടാവുക.
പക്ഷേ ചെറിയുള്ളിയൊക്കെ നന്നാക്കി നുറുക്കാൻ നല്ല സമയമൊക്കെ വേണ്ടേ. ആ കാരണം കൊണ്ട് ഞാൻ വലിയുള്ളിയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി തേങ്ങ വറുത്ത് അത് അരയ്ക്കുമ്പോഴത്തേക്കും ഇതും നുറുക്കി എണ്ണയിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പണി എളുപ്പമായില്ലോ. അപ്പം ഞാൻ തേങ്ങ വറുത്തപ്പോഴത്തേക്കും ഉള്ളിയൊക്കെ നുറുക്കിയിട്ടു കേട്ടോ. പണ്ടൊക്കെ എനിക്ക് അമ്മ ഇങ്ങനെ എടി ചിരങ്ങ എപ്പോഴും താളിക്കാണ്ട് ഇടയ്ക്ക് ഇതുമാതിരി തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കുക പറയുമ്പോൾ, ചിരങ്ങ തേങ്ങ വറുത്തരച്ച് കറിയോ എന്താ അമ്മ പറയണേ, എനിക്ക് വേണ്ട എന്ന് ഞാൻ ഉണ്ടാക്കി വെക്കണില്ല എന്ന് പറഞ്ഞ് ഞാനൊരു താല്പര്യം കാണിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ചെറുതാവുമ്പോൾ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്നായിരുന്നു. പക്ഷെ അന്നൊന്നും അത് കഴിച്ചതായിട്ടേ ഞാൻ ഓർക്കണില്ല. ചിരങ്ങയാണ് കറി എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ അടുത്തേക്ക് പോകുമായിരുന്നില്ല, എനിക്ക് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല ചിരങ്ങയും പടവലങ്ങയും ഒന്നും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഈ പറഞ്ഞ കൂട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മ പക്ഷേ തക്കാളി ഒന്നും ചേർക്കൂല കേട്ടോ. വെറുതെ ചിരങ്ങ പൊടികളൊക്കെ ഇട്ട് വേവിച്ച് അതിലോട്ട് തേങ്ങ അരച്ച് പാർന്ന് ഉള്ളി വറുത്തിട്ട് അങ്ങനെ കൂട്ടും. അമ്മയ്ക്ക് അങ്ങനെയാണ് ചിരങ്ങ കൊണ്ട് കറി വെക്കുന്നത് ഇഷ്ടം. ഞാനിതുപോലെ തക്കാളി വെച്ചും തക്കാളി വെക്കാണ്ടേയും ചിരങ്ങ വെച്ച് കറി ഉണ്ടാക്കി. രണ്ട് രീതിയിൽ ഉണ്ടാക്കിയപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ സൈഡായിട്ട് ഒരു ഉണക്കൽ വറുത്തതോ മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ഭലേ ഭേഷാവും. ഡെയിലി വീഡിയോ എങ്ങനെയാലും കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുകയല്ലാണ്ട് എല്ലാം ഇപ്പോഴും എനിക്കതിന് പറ്റാറില്ല കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ഇത്തിരി ഇത്തിരി വ്യൂസൊക്കെ കയറി വരുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പിടിച്ച് കയറാമായിരുന്നു. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. ഈ പറഞ്ഞ കൂട്ട് ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോരോ പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. വീഡിയോ എടുക്കാനും പറ്റണില്ല, അത് എഡിറ്റ് ചെയ്യാനും പറ്റണില്ല. അങ്ങനെയൊക്കെ ഒരു സാഹചര്യമാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്ന് മേലേക്ക് മേലെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണ്. എല്ലാം ശരിയാവുമായിരിക്കും പോകെ പോകെ എന്ന് വിചാരിക്കണു. എന്തായാലും എൻ്റെ തേങ്ങയൊക്കെ നല്ല രീതിക്ക് വറുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, അതുമാതിരി ഒരു പരുവത്തിൽ വറുത്തെടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കുക, ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഓഫാക്കിയിട്ട് നമ്മൾ ഉള്ളി വറുത്ത് വെച്ചത് കൊട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ചെറിയ ഉള്ളിയൊക്കെ വറക്കുമ്പോഴേ അതിലോട്ട് ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ ധാരാളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറുത്തിട്ട കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ചെറിയ ഉള്ളി വറുത്തിടുമ്പോൾ കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി അല്ല കേട്ടോ, വലിയ ഉള്ളിയാണേ വറുത്തത്. നേരെ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയൊക്കെ വറുക്കുമ്പോഴത്തേക്കും കറിക്ക് ഇത്തിരി കൂടി നല്ല ഭംഗിയുള്ള നിറമൊക്കെ കിട്ടാനായിട്ട് ആ ഉള്ളി മൂപ്പിക്കുന്ന എണ്ണയിലോട്ട് ഒരു നുള്ളു, ഒരു പിഞ്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എരിവൊന്നുമില്ലെങ്കിലും എരിവും സെറ്റായിക്കോളും. പിന്നെ കാണാനും നല്ലൊരു ഭംഗിയാവേ. ഈ കറിക്ക് നല്ലൊരു മണമാണ് കേട്ടോ. ചിരങ്ങക്കറിയാന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല.
എന്താ ആ പോയി പോയി.
കഷ്ണമൊക്കെ നല്ല രീതിക്ക് ഉടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിരങ്ങ കൊണ്ടാണ് ഈ ഒരു കറി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയേ ചെയ്യില്ല.
അങ്ങനെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒരുങ്ങി വേഗം പുറപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നേട്ടൻ്റെ കാലിലുള്ള മുറി ഡ്രസ്സ് ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഒന്നിടവിട്ട ദിവസം നമ്മളങ്ങനെ ചെയ്യണം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും മുറിക്ക് ചെറിയ രീതിയിലുള്ളൊരു വാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിച്ച് വെട്ടുന്ന കാര്യം മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത്തിരി ഒരു പ്രശ്നം. പിന്നെ വേണ്ട, മെല്ലെ വെട്ടാന്ന് ഓർത്തു. ഈ പറഞ്ഞ കൂട്ട് ചിലരൊക്കെ സ്റ്റിച്ച് നേരത്തെ വെട്ടണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വെട്ടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും മുറി ഇങ്ങനെ വായ തുറന്ന മാതിരി അങ്ങോട്ട് ആവും അത്രേ. എന്നിട്ട് പിന്നെ സ്റ്റിച്ച് ഇടേണ്ട സന്ദർഭം വരുമെന്ന്. അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, പിന്നെയും വേദന സഹിക്കണ്ടേ. അപ്പൊ പിന്നെ വേണ്ട, വേവോളം കാത്തു, ഇനി ആറോളം കാക്കാന്ന് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ എത്തിക്കഴിഞ്ഞാൽ സിസ്റ്റർ ചോദിക്കും കേട്ടോ, കാല് തൂക്കിയിടാറുണ്ടോ, കാല് ഇളക്കാറുണ്ടോ, നീരുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയും, നമ്മുടെ വ്ളോഗ് കാണാൻ പറയായിരുന്നു സിസ്റ്ററുടെ അടുത്ത് എന്ന്. അത് ഞാൻ അങ്ങനെ നോക്കുന്നതാണ്, അതോ ലീവ് അടക്കം എടുത്തിട്ട്. എന്നിട്ടും സിസ്റ്റർ എൻ്റെ അടുത്ത് കാലിളക്കാറുണ്ടോ, കാല് തൂക്കിയിടാറുണ്ടോ ഒക്കെ ചോദിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും അല്ലേ. ഇതുമാതിരി എപ്പോൾ ചെന്നാലും ഏട്ടൻ ആ മുറിയുടെ ആ ഒരു ഭാഗം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറയും എൻ്റെ അടുത്ത്, ഏട്ടന് കാണാനായിട്ട് കേട്ടോ. ഉണക്കമുണ്ടോ വാട്ടമുണ്ടോ ഒക്കെ നോക്കാനേ. അപ്പം ഞാനതൊന്നും ഇങ്ങനെ ബ്ലറാക്കി കാണിച്ചു തരണം കേട്ടോ. മൂപ്പർ അതിൻ്റെ ഉള്ളിൽ കടന്ന് എനിക്കിങ്ങനെ ആ സൂപ്പർ എന്നൊക്കെ കാണിച്ചു തരികയാണ്. അത് പിന്നെ അങ്ങനെയാണ്, ഒരു ഭാഗം അങ്ങോട്ട് പോയാലും ചില മനുഷ്യന്മാരുണ്ടാവില്ലേ, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാച്ചി കുലുങ്ങൂല എന്നൊക്കെ പറയൂലേ, അതുമാതിരിയാണ് എൻ്റെ കെട്ടിയോൻ കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കുറേ സങ്കടങ്ങളുടെ ഇടയിൽ എനിക്ക് ഇത്തിരി ഒരു സന്തോഷം ഉണ്ടായ ദിവസമായിരുന്നേ. എന്താ പറയുക, നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് എനിക്ക് പിൻ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ ഈ പിൻ നമ്പർ വരാത്തതുകൊണ്ട് വീട്ടിലെത്താത്തതുകൊണ്ട് ഓരോ ദിവസവും എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വലിയൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചത് വലിയ ആന കാര്യമാണേ. അങ്ങനെ ഇത് മാത്രം പോരാ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കണേൽ നിങ്ങളെല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നെ വേണം. നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ എത്തണം, സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വരണം. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.